ജോഷിയും സുരേഷ് ഗോപിയും വീണ്ടും. ജോഷി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ suresh gopi. Police investigation thriller ഗണത്തിൽപ്പെടുന്ന ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടൻ പ്രഖ്യാപിക്കും. പാപ്പൻ എന്ന മെഗാഹിറ്റ് ചിത്രത്തിനു ശേഷം സുരേഷ് ഗോപിയും ജോഷിയും ഒരുമിക്കുന്ന ചിത്രത്തിന് പ്രതീക്ഷകൾ ഏറെയാണ്. അടുത്ത വർഷം ചിത്രീകരണം ആരംഭിക്കാനാണ് തീരുമാനം. നവാഗതനായ മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പന് ശേഷം ജോഷി ചിത്രത്തിൽ അഭിനയിക്കാനാണ് suresh gopi ഒരുങ്ങുന്നത്. ഒറ്റക്കൊമ്പൻ ആറ് ദിവസത്തെ ചിത്രീകരണം അടുത്ത മാസം മലേഷ്യയിൽ ആരംഭിക്കും. തുടർന്ന് ഈരാറ്റുപേട്ടയിലാണ് ചിത്രീകരണം. തെന്നിന്ത്യൻ താരം അനുഷ്ക ഷെട്ടിയായിരിക്കും നായിക. അതേസമയം അഡ്വക്കേറ്റ് ഡേവിസ് ആബേൽ എന്ന കഥാപാത്രമായി suresh gopi എത്തുന്ന ജെ എസ് കെ നവംബർ ഏഴിന് റിലീസ് ചെയ്യാനൊരുങ്ങുന്നു. ചിത്രത്തിന്റെ ഡബ്ബിങ്ങിലാണ് suresh gopi. പ്രവീൺ നാരായണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന Janaki versus state of Kerala എന്നതാണ് ടൈറ്റിലിന്റെ പൂർണ്ണരൂപം. അനുപമ പരമേശ്വരന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണ്. മാധവ് സുരേഷ്, അസ്കർ അലി, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, ജോയി മാത്യു, ബൈജു സന്തോഷ്, കോട്ടയം രമേശ്, ബാലാജി ശർമ്മ തുടങ്ങിയ നീണ്ട താരനിരയുണ്ട്. സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന വരാഹമാണ് ചിത്രീകരണം പൂർത്തിയാക്കിയ സുരേഷ് ഗോപിയുടെ ചിത്രം.